എടുത്തില്ല. ഹലോ, ഞാൻ മേഴ്സി എഡ്വിൻ, എവർഗ്രീൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നൊരു കൊഞ്ച് മസാലയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പം കുറച്ച് കൊഞ്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ സവാളയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, തക്കാളിയുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് സവാളയും പച്ചമുളകും തക്കാളിയും കൂടെ വഴറ്റണം. അത് മിക്സിയിൽ വെച്ച് അരയ്ക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം അത് ചെയ്യാം. ചുമന്നുള്ളിയിലാണ് നമ്മൾ ഈ മസാല തയ്യാറാക്കുന്നത്. ഇത് പച്ചമുളക് ഇതെല്ലാം കൂടെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. കളറ് ചേഞ്ച് ആവണമെന്നില്ല, അത് വെന്ത് വന്നാൽ മതി. ഇത് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പം ഞാനിത് എടുത്തിട്ട് തണുക്കുമ്പോൾ മിക്സിയിൽ വെച്ച് അരച്ചെടുക്കണം. എണ്ണയിൽ തന്നെ ഈ ചെറിയ ഉള്ളി നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇത് വന്നിട്ടുണ്ട്. ഇത് അര ടീസ്പൂണിനകത്ത് ഇഞ്ചി, അര ടീസ്പൂൺ വെളുത്തുള്ളിയും കൂടെ ഇതിനകത്ത് വഴറ്റണം. ഇത് കുറച്ച് കറിവേപ്പില ഇടുന്നു. അതുപോലെ ഒരു ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കവും അതുപോലെ ചെറിയ ക്യാരറ്റും കൊഞ്ചും കൂടെ ഇട്ട് കൊഞ്ചൊരു 5 മിനിറ്റ് വേവിച്ചാൽ മതി. ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കണം ഒരു 5 മിനിറ്റ്. വെച്ചിരിക്കുന്ന ഉള്ളിയൊക്കെ ഇതിനകത്തിടാം. അതുപോലെ ഇതിനകത്ത് ഒരു 1.5 ടീസ്പൂണിനകത്ത് ഡെസിക്കേറ്റ് കോക്കനട്ടാണ്. ഇത് വഴറ്റി വറുത്തിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്, അല്ലാതെ ആണെങ്കിൽ കുറച്ച് തേങ്ങ ഇട്ടാൽ മതി. ഇത് നല്ലതുപോലെ നമുക്ക് അരച്ചെടുക്കാം. അത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണിനകത്ത് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതിനകത്ത് വഴറ്റും. ഇത് പച്ച സ്മെല്ലൊക്കെ പോയി കഴിഞ്ഞിട്ട് ഈ അരപ്പ് ഇതിനകത്ത് ചേർക്കാം. ഈ മിക്സി ഒന്ന് കഴുകി ഒഴിക്കാം.
അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു 3 മിനിറ്റ് വേവിക്കാം. ഇതിപ്പോൾ അര ടീസ്പൂണിനകത്ത് പെരുംജീരകപ്പൊടി, പിന്നെ ഒരു കുറച്ച് ഏലക്ക, ഒരു കാൽ ടീസ്പൂൺ, പിന്നെ അതുപോലെ അര ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം വീട്ടിൽ പൊടിച്ച മസാലയാണ്. എന്നിട്ട് നമുക്കിതിനകത്ത് മല്ലിയില ഇടാം. എന്നിട്ടൊരു 2 സെക്കൻഡ് അടച്ച് വെച്ചിട്ട് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.